അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന മാലൂർ പഞ്ചായത്തിലെ പാലുകാച്ചിപ്പാറയിലെ ഓലക്കൽ വീട്ടിൽ കോട്ടായി ശോഭന ചികിത്സാ സഹായം തേടുന്നു. പത്ത് വർഷത്തോളമായി ഇവർ ചികിത്സയിൽ കഴിയുകയാണ്. ക്യാൻസർ രോഗം ബാധിച്ച് പത്ത് വർഷത്തോളമായി ഇവർ ചികിത്സയിലാണ്. ഇതിനിടെ ഇരുകാലുകൾക്കും അപൂർവ രോഗം ബാധിച്ച് വീങ്ങിയതിനാൽ വീൽചെയറിലാണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. ഒരു മേജർ ഓപ്പറേഷൻ നടത്തിയാൽ മാത്രമേ ഈ രോഗം മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്നാണ് മംഗലാപുരം ഫാദർ മുള്ളർ ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചത്. ചികിത്സയ്ക്കായി എട്ട് ലക്ഷത്തോളം രൂപ ആവശ്യമായി വരുമെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. നിർധന കുടുംബത്തിന് ഇത്രയും വലിയ തുക താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇവരെ സഹായിക്കുന്നതിനായി പണം കണ്ടെത്തുവാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ചികിത്സാ സഹായ കമ്മിറ്റിയും മട്ടന്നൂരിലെ കൈരളി ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മട്ടന്നൂരിൽ ധനസമാഹരണ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഏഹ് ശോഭനയ്ക്ക് ഏതാണ്ട് മൂന്നാല് വർഷമായി ഏഹ് ഈ രോഗം പിടിപെട്ടിട്ടായി. അത് നാട്ടുകാരെല്ലാം പരമാവധി സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഫാദർ മുള്ളർ ആശുപത്രിയിൽ പോയപ്പോൾ ഈ രോഗം പൂർണ്ണമായി ഭേദമാക്കാൻ സാ- സാധിക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നാട്ടിലൊരു കമ്മിറ്റിയിലുണ്ടാക്കി ഒരു നാല് ലക്ഷത്തോളം രൂപ പിരിച്ച് ഇതുവരെ ചികിത്സാ സഹായത്തിന് ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരു മൂന്നാല് ലക്ഷം രൂപയും കൂടി വേണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് കഴിയില്ല. മട്ടന്നൂരെ ഏഹ്, കൈരളി ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ ഇത് സന്തോഷപൂർവ്വം ഇത് സ്വീകരിക്കുകയും അങ്ങനെ മട്ടന്നൂർ ടൗണിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് മാക്സിമം സംഖ്യ സ്വരൂപിക്കാം എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, പാലോട്ട് പള്ളി മുതൽ വായന്തോട് വരെയും അതുപോലെ തന്നെ ഉരുവിച്ചാൽ ടൗൺ, ഇങ്ങനെ പ്രധാനപ്പെട്ട ടൗണുകളും മട്ടന്നൂർ ടൗണും ബസ്സുമെല്ലാം കയറി ആ, അങ്ങനെ ഞങ്ങൾ പൈസ സ്വരൂപിക്കുകയാണ്. ഏതാണ്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഈ കളക്ഷൻ എടുക്കും. അതിനുശേഷം പൈസ എല്ലാം ഉണ്ട് തിട്ടപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോവുക. അതുകൊണ്ട് ഈ ശോഭനയെ സംബന്ധിച്ച് നല്ല പ്രതികരണമാണ് ജനങ്ങൾ നൽകുന്നത്. കാരണം ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇതിൻ്റെ ആ രോഗത്തിൻ്റെ ആ, കാഠിന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകളെല്ലാം സഹായിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും കുറച്ചും കൂടി ആളുകൾ സഹായിക്കേണ്ടതായിട്ടുണ്ട്. രോഗം എങ്ങനെയെങ്കിലും ഒരു ദാരിദ്ര്യമുള്ള കുടുംബമാണ്.
മാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് വൈസ് ചെയർമാൻ ഖാദർ മണക്കായി അധ്യക്ഷത വഹിച്ചു. ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ കാഞ്ഞിരോളി രാഘവൻ ആദ്യ ധനസഹായം ഏറ്റുവാങ്ങി. സന്തോഷ് മാവില, കെ വി ജയചന്ദ്രൻ, ദാമോദരൻ കാളാശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.